നമസ്കാരം. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് രണ്ട് മരണങ്ങൾ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നടന്നതും ഈ കഴിഞ്ഞ 10-13 ദിവസം മുമ്പ് ഗുജറാത്തിലെ അഹമ്മദാബാദ് എയർപോർട്ടിന് മുകളിൽ വെച്ച് വിമാനം കത്തിയമർന്ന് ഉണ്ടായ ഒരു മരണവും വളരെയേറെ കേരള സമൂഹത്തെ മൊത്തം ദുഃഖത്തിലാഴ്ത്തുകയും ഇന്നും അതിൻ്റെ അലയൊലികൾ നമ്മുടെ ഇടയിൽ ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഇന്നലെ രഞ്ജിത ജി നായരുടെ മൃതദേഹ അവശിഷ്ടം, അല്ലെ കത്തിക്കരിഞ്ഞ മൃതദേഹം, അവശിഷ്ടം തന്നെ പറയാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ വീട്ടിൽ അന്ത്യകർമ്മങ്ങൾ അർപ്പിച്ച് ഭൂമിക്ക് ദാനം ചെയ്തു എന്നാണ് നാം കണ്ടതും കേട്ടതും സത്യവുമായ കാര്യം. മക്കളെയും അമ്മയെയും ഭർത്താവിനെയും ഒക്കെ സ്നേഹിച്ചു കൊതിതീരാതെ വിട പറയേണ്ടി വന്ന സ്നേഹസമ്പന്നയായ ഒരു യുവതി. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ അവർ പഠിച്ച Pathanamthitta Pandalam NSS nursing, NSS medical മിഷനിലെ nursing വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ തൻ്റെ സഹോദരൻ്റെ ഭാര്യയുടെ അടുത്ത ബന്ധുവുമായി പ്രണയത്തിലാവുകയും ദൃഢമായ പ്രണയം, അതായത് അസ്ഥിയെ പിടിച്ച പ്രണയം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ പ്രണയവും സ്വപ്നങ്ങളുമൊക്കെയായി വാനമ്പാടിയെപ്പോലെ തുള്ളിച്ചാടി നടന്ന ഒരു പെൺകുട്ടി. നമ്മുടെ നാട്ടിൽ സാധാരണയായി ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ നേഴ്സിങ്ങിന് പോകുന്നത്. നേഴ്സിംഗ് കൊണ്ട് തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഭാവിയിലേക്ക് ഒരു ജോബ് ഓറിയൻറ്റഡ് കോഴ്സ് എന്ന രീതിയിലാണ് ഇതിനെ എല്ലാവരും കണ്ടെത്തുന്നത്. അതിപ്പോൾ എല്ലാ ജാതി മതസ്ഥരും നേഴ്സിംഗ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. സാധാരണഗതിയിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്താൽ വലിയ എമൗണ്ടുകളൊന്നും കേരളത്തിൽ കൊടുക്കാറില്ല. പല ഹോസ്പിറ്റലുകളിലും രണ്ടു തരം സാലറി ബില്ലാണ് എഴുതുന്നതാണ് പറയപ്പെടുന്നത്. അക്കൗണ്ടിലേക്ക് കൊടുക്കുമ്പോൾ പോലും തിരിച്ചു വാങ്ങുന്നുണ്ട് എന്ന് പോലും പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നതും നഴ്സിംഗ്മാരാണ്. ഒരു രോഗിയോട് ഒപ്പം ഏറ്റവും അടുത്ത് ഇടപഴകുന്നതും ഏറ്റവും കൂടുതൽ ജോലിയും ചെയ്യുന്നതും ഉറക്കമുളച്ച് ജോലി ചെയ്യുന്നതും നഴ്സിംഗ് ജോലി ചെയ്യുന്നവരാണ്. എന്തായിരുന്നാലും തൻ്റെ വിവാഹശേഷവും ജോലിക്ക് വേണ്ടി പോവുകയും ഭർത്താവിനൊരു കൈത്താങ്ങാവാൻ വേണ്ടി ശ്രമിക്കുകയും ഗുജറാത്തിൽ ജോലി ചെയ്യുകയും ഭാര്യയെ കണ്ടേ പറ്റൂ എന്നുള്ള ഒരു പട്ടാളക്കാരൻ്റെ ഭർത്താവിൻ്റെ അതിമോഹത്തിൻ്റെ പുറത്ത് ഭാര്യയോടൊപ്പം ഇടപഴകി എന്നും ജീവിക്കണമെന്നുള്ള അയാളുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് രഞ്ജിതയുടെ ഭർത്താവ് ജോലി രാജിവെച്ച്, അതായത് പട്ടാളത്തിന് ഒരു ടേമുണ്ടല്ലോ, ആദ്യത്തെ ഇത്ര വർഷം, 15 വർഷം, 17 വർഷം അങ്ങനെയൊക്കെയുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ചിലർക്ക് പ്രൊമോഷൻ സാധ്യത ഇല്ലെങ്കിൽ പലരും ഇനി പോരുകയാണ് ചെയ്യുന്നത്. പിന്നെ മെഡിക്കൽ ഗ്രൗണ്ടിലുള്ള റിട്ടയർമെൻറ്റാണ് പലപ്പോഴും കണ്ടുവരുന്നത്. എന്തായിരുന്നാലും ഇദ്ദേഹം ഗുജറാത്തിലെത്തി. അവിടെ ഒരു ഹോസ്പിറ്റലിൽ, അതായത് രഞ്ജിത ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ സെക്യൂരിറ്റി ആയി ജോലി ചെയ്തു എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഇടയിലേക്ക് ചില സമയങ്ങളിൽ ചില വില്ലന്മാർ കടന്നു വരാറുണ്ട്.
അത് വ്യക്തികളാകാം, ചിലപ്പോൾ ഒരു സമൂഹത്തിൻ്റെ ഭാഗങ്ങൾ മുഴുവനാകാം, മദ്യമാകാം, മയക്കുമരുന്നാകാം. എന്തായിരുന്നാലും സാധാരണ പട്ടാളക്കാർക്ക് ഞാൻ ഏറ്റവും കൂടുതൽ എതിർക്കുന്നൊരു സംഭവമാണ് വിരമിച്ച പട്ടാളക്കാർക്കും പട്ടാളക്കാരൻ്റെ മരണശേഷം അയാളുടെ പെൻഷൻ വാങ്ങുന്ന വിധവകൾക്കും നമ്മുടെ സർക്കാർ മദ്യം നൽകാറുണ്ട്. അത് ഓരോരുത്തരുടെ റാങ്ക് അനുസരിച്ച് 4 കുപ്പി തൊട്ട് മേപ്പോട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന മദ്യം പട്ടാളത്തിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എപ്പോഴും ഇരുന്ന് അടിക്കാൻ പറ്റില്ല. പട്ടാള ക്യാമ്പുകളിലൊക്കെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, അവിടെ എപ്പോഴും ഫിറ്റായി കിടക്കാനൊന്നും പറ്റത്തില്ല. അതിന് ചിലർ പോകുന്ന ട്രെയിനിൽ, സാധാരണഗതിയിൽ ട്രെയിനിൽ ലീവ് കഴിഞ്ഞ് പോകുന്ന പട്ടാളക്കാർ, അങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ചിരി വന്നത്. അയാൾ കുപ്പിക്കകത്ത് ഈ കുപ്പി മേടിച്ചിട്ട് കോളയ്ക്കകത്ത് മദ്യം ഒഴിച്ചു വെക്കും. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ സിപ്പ് ചെയ്യും. കാണുന്ന ഒരാൾ ഇയാൾ കോള കുടിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ഇദ്ദേഹം ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോയിട്ട്, അയാൾ ഗ്രഫിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾ, പോയി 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 പുള്ളി ഏതോ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിപ്പോയി. റെയിൽവേ ട്രെയിൻ ഡൽഹിയിലെത്തിയതിന് ശേഷം അയാളുടെ ബാഗും പെട്ടിയൊക്കെ അതിൽ നമ്പർ ഉണ്ടായതുകൊണ്ട് അവർ നേരെ റെയിൽവേ പട്ടാള ഓഫീസിലേക്ക് എത്തിച്ചു. അങ്ങനെ ഗ്രഫിൻ്റെ വിഭാഗം അയാളെ തിരക്കി പിടിച്ച്, ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ കൽക്കട്ടയിലും കണ്ടു നിന്നാണ് പിടിച്ചെടുത്തത്. പിന്നെ വീട്ടുകാർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അവസാനം അയാളെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അയാളിപ്പോൾ നാട്ടിലുണ്ട്. നാട്ടിൽ വന്നതിന് ശേഷം അദ്ദേഹം റെഡിയായി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, മദ്യമെന്ന ഭീകരനെ മദ്യം കുടിക്കാനുള്ള അവസരം തന്നെ ഗവൺമെൻറ് തന്നെ കൊടുക്കുകയാണ്. തണുപ്പുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതുമായുള്ള അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് സിപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ പട്ടാളക്കാർക്ക് മദ്യം കൊടുക്കുന്നത്. അത് പക്ഷേ അവർ റിട്ടയർ ചെയ്തതിന് ശേഷം കൊടുക്കുന്നത് ഏറ്റവും തെറ്റായൊരു നടപടിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കൂടാതെ അവരുടെ മരണശേഷം അവരുടെ സ്പൗസിന്, അത് ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്കും കൊടുക്കും, തിരിച്ച് ഭർത്താവാണെങ്കിൽ ഭർത്താവിനും കൊടുക്കും. അപ്പോൾ ആ കുപ്പിയുടെ എണ്ണം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു തെറ്റായ നടപടിയാണ്. എന്തായിരുന്നാലും ഈ പറയുന്ന രഞ്ജിതയുടെ ഭർത്താവ് ഗുജറാത്തിൽ വിളിച്ച് മദ്യപാനത്തിന് അടിമയാവുകയും അതിനുശേഷം ഈ പറഞ്ഞ ഭർത്താവിനെയും അമ്മയെയും മക്കളെയും കൂട്ടി ഒമാനിലേക്ക് ഈ പെൺകുട്ടി ജോലിക്ക് പോവുകയാണ് ചെയ്തത്. ഒമാനിൽ ചെന്ന് അവിടെ ജോലി ചെയ്യുകയും ആ വീടിൻ്റെ മുഴുവൻ അവിടുത്തെയൊക്കെ ചിലവ് നിങ്ങൾക്കറിയാം. 10 ഇന്ത്യൻ മണി ഏകദേശം 10-50,000 രൂപയിൽ കൂടുതൽ കൊടുക്കാതെ അവിടെ ഒരു വീട് പോലും വാടകയ്ക്ക് കിട്ടത്തില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് ജോലി ചെയ്ത് ആ ജോലി ചെയ്യുന്ന സമയത്ത് ഇയാളുടെ സ്വഭാവം വീണ്ടും വളരെ മോശമായ രീതിയിൽ വരികയും അയാളെ ഒഴിവാക്കാൻ അവർ ശ്രമിക്കുകയും തീരുമാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അറിയുന്നത്. പക്ഷേ ഈ സംഭവ സമയത്ത് തന്നെ അവരോടൊപ്പം എയർപോർട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തൊരു സ്ത്രീ ഇന്നലെ എനിക്കൊരു മെസ്സേജ് ഇട്ടു. മെസ്സേജ് പൂർണ്ണമായി ഞാനിതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. അതിനുശേഷം മറ്റൊരാൾ ഫ്ലൈറ്റിൽ വെച്ച് യാത്രാമധ്യേ അവരോട് ഈ പറഞ്ഞ രഞ്ജിത പറഞ്ഞ കുറേ ദുഃഖകഥകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും വിങ്ങലായി നിൽക്കുന്നു എന്നും പറഞ്ഞു. ഒരുപക്ഷേ ഈ വീഡിയോ അവർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. ഞാൻ അതിനും അവരോട് മറുപടി ചോദിച്ചിരുന്നു.
അപ്പോൾ ആ സമയത്ത് രഞ്ജിതയ്ക്ക് ഭർത്താവിൻ്റെ മദ്യപാനശീലം കൂടുകയും ഇങ്ങനെ പോയാൽ തനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞ മനസ്സിലാക്കിക്കൊണ്ടാണ് UK-യിലേക്ക് പോകുന്നത്. UK-യിലേക്ക് പോകുന്നതിന് മുമ്പ് പവർ ഓഫ് അറ്റോർണി വെച്ചിട്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇയാളുമായുള്ള ബന്ധം വിച്ഛേദിച്ചത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, മദ്യം വേണോ ഭാര്യ വേണോ മക്കൾ വേണോ എന്ന് ചോദിച്ചാൽ മദ്യം മതി എന്ന് പറയുന്ന ഒരു സമൂഹത്തെ വാർത്തെടുത്തതിൻ്റെ പിന്നിലെ കക്ഷികൾ ആരാണ് നമ്മൾ ഓർക്കേണ്ടത്. സ്വന്തം ഭാര്യയോടും മക്കളോടും സ്നേഹമുള്ള ഒരുത്തന് ഒരിക്കലും മദ്യപിക്കാൻ പറ്റില്ല. ഒരു കാര്യം ഓർക്കുക, ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകുന്ന ഒരാൾ 8 മണിക്കൂർ ജോലിക്ക് പോകുന്ന നഴ്സ് ആ 8 മണിക്കൂറും നല്ല ജോലി ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ശമ്പളം കിട്ടാറുള്ളൂ. അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു ഭാര്യയായിരുന്നു ഇയാൾ സ്നേഹിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ രഞ്ജിതയെ അയാൾ അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ അയാൾക്കൊരിക്കലും ഒരു മദ്യവും ഏത് കൂട്ടുകാരൻ കൊടുത്താലും മദ്യപിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ അയാൾക്കെതിരെയായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാൻ കൂടി വേറൊരു കാരണം കൂടിയിട്ട്, ഇന്നലെ ഈ സംഭവ സ്ഥലത്ത് സ്കൂളിൽ ഈ മൃതദേഹ ഇരിക്കുന്ന സമയത്ത് ഇയാൾ അവിടെ വന്നിട്ട് പോയി എന്നൊരാൾ പറഞ്ഞു. അയാളെ അവിടെയൊക്കെ ഞാൻ തിരഞ്ഞു നോക്കി, പക്ഷെ കണ്ടില്ല. ആ സമയത്ത് അയാൾ മദ്യപിച്ചിരുന്നു എന്നാണ് ആ കണ്ട ആൾ പറഞ്ഞത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന സമയത്ത് ഇയാളെ തിരക്കിയ സമയത്തൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമുണ്ട്. ഇയാൾ ഈ ഒരു വിഷയത്തോടു കൂടി, ഈ ഒരു പ്രശ്നത്തോടു കൂടി മദ്യം എന്ന് പറയുന്ന അയാളുടെ ഇപ്പോഴത്തെ സഹചാരിയിൽ നിന്നും വിടുതൽ വന്ന് ഒരു നല്ല മനുഷ്യനാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അയാളിൽ നിന്നത് പ്രതീക്ഷിക്കേണ്ട എന്നാണ് ഇന്നലത്തെ സംഭവം കൂടി മനസ്സിലാക്കുമ്പോൾ അറിഞ്ഞപ്പോഴും ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത്. ശരിക്കും പ്രണയിക്കുന്നതൊക്കെ നല്ലതാണ്. ഒറ്റക്കാലിൽ നിൽക്കുവാനോ ഒരു വരുമാനം ഉണ്ടാക്കാനോ സാധിച്ചില്ല എങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ പ്രണയിച്ചിട്ട് യാതൊരു കാര്യമില്ല. പ്രണയിക്കുമ്പോൾ നല്ല വശങ്ങൾ മാത്രമേ മുമ്പോട്ട് വെക്കാറുള്ളൂ. മാത്രമല്ല, ജീവിതത്തിൽ പറഞ്ഞു തീരാനുള്ള മുഴുവൻ കാര്യങ്ങളും, വിവാഹശേഷം പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അത് 4-5 വർഷത്തെ നീണ്ട പ്രണയമാകുമ്പോൾ ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞിരിക്കും. പിന്നെ പുതുതായിട്ടൊന്നും പറയാനില്ല. അങ്ങനെ പറയാനില്ലാത്ത സമയത്ത് ഒരു അകൽച്ച മാനസികമായിട്ട് അവർ തമ്മിൽ ഉണ്ടാകാം. പക്ഷേ അതുണ്ടാകാത്തൊരു ബന്ധമായിരുന്നു ഇവരുടേതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മദ്യപാനിയായ ഒരാൾ സ്നേഹിക്കത്തില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇയാൾ മദ്യപാനി മാത്രമല്ല, മദ്യത്തിൽ കുളിക്കുന്ന ഒരാളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. സർക്കാർ കൊടുക്കുന്ന 4 കുപ്പിയാണ് ഉള്ളതെങ്കിലും ബാക്കി കൂടി പുള്ളി വെളിയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നുണ്ട്. കാരണം നല്ല ഏകദേശം മാന്യമായൊരു പെൻഷൻ ഇയാൾക്ക് ലഭിക്കുന്നുണ്ടാവും. ആർമിയുടെ പുതിയ പെൻഷൻ പദ്ധതിയൊക്കെ ആകുമ്പോൾ ഒരു നല്ല പെൻഷൻ 10-30 രൂപയും 30-35,000 രൂപയ്ക്ക് അടുത്ത് അല്ലെങ്കിൽ അയാളുടെ ഗ്രേഡ് അനുസരിച്ചുള്ള പെൻഷൻ അയാൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് മദ്യപിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ തൻ്റെ മക്കളെ ഓർത്തെങ്കിലും ഈ മനുഷ്യൻ മദ്യപിക്കത്തില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അതുണ്ടായില്ല.
അപ്പോൾ ഒരു കുടുംബിനിയാകുന്ന ഓരോ സ്ത്രീയും ഓർക്കേണ്ടത്, സ്വന്തം കാലിൽ നിൽക്കുവാനുള്ള, തങ്ങൾക്കുണ്ടാകുന്ന മക്കൾക്ക് അന്നം കൊടുക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ചെറിയ ജോലിയെങ്കിലും കണ്ടെത്താതെ ഒരിക്കലും ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയും വിവാഹത്തിനെപ്പറ്റി ചിന്തിക്കരുത് എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. അതിനുത്തമ ഉദാഹരണമാണ് രഞ്ജിത ജി നായർ. മരണശേഷവും ആ കുട്ടികളെ വളർത്തുന്നത് രഞ്ജിതയാണ്. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ രഞ്ജിത എന്ന് പറയുന്ന രഞ്ജിതയ്ക്ക് കിട്ടാൻ പോകുന്ന 2-3 കോടി രൂപയ്ക്കകത്തുള്ള ഇതും പിന്നെ ഒരുപക്ഷെ അവർക്ക് ലൈഫ് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാവും, ആ തുകയും ഇതെല്ലാം ചേർത്ത് ആ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു കൂടും വെച്ച് കൊടുത്തിട്ടാണ് ആ കുഞ്ഞുങ്ങളെ മരണത്തിന് മുൻപും മരണത്തിന് ശേഷവും അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ സംരക്ഷിക്കുന്ന സ്നേഹമയിയായ ഒരമ്മ ഒരു ദുഃഖമായി അവരുടെ മനസ്സിൽ എന്നും ഉണ്ടാവുകയും അവരെ ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും ചേർത്ത് പിടിച്ച ഒരു മാലാഖ തന്നെയായിരുന്നു രഞ്ജിത ജി നായർ എന്ന് മാത്രമേ ഈ വീഡിയോയിൽ സൂചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.